കോൺഗ്രസ് നേതാക്കളുടെ കോഴയിൽ കുരുങ്ങി ജീവനൊടുക്കിയ വയനാട് DCC treasurer NM വിജയന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം നൽകി. NM വിജയന്റെ ആത്മഹത്യയിലും NM വിജയന്റെ മരുമകൾ പത്മജയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് നിവേദനം കൈമാറി. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി NM വിജയന്റെ മരുമകൾ പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
NM വിജയന്റെയും മകൻ ജിജേഷിന്റെയും കുടുംബത്തോടുള്ള ക്രൂരത കോൺഗ്രസ് തുടരുന്നതിനിടെയാണ് കുടുംബം മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. തന്നെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളടക്കം പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ചിത്രങ്ങളടക്കം ഉപയോഗിച്ചാണ് അനാവശ്യ പ്രചരണങ്ങൾ നടക്കുന്നതെന്നും മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചതായും MN വിജയന്റെ മരുമകൾ പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും സൈബർ ആക്രമണത്തിലും MN വിജയന്റെ ആത്മഹത്യയിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും പത്മജ കൂട്ടിച്ചേർത്തു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പിന്തുണയുണ്ടാവും, വിഷമിക്കേണ്ട. അതിനകത്തൊരു കരുതലുണ്ടായി, നല്ലൊരു കരുതലോടുകൂടിയായിരുന്നു സംസാരിച്ചത്. പിന്നെ എനിക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കം പല പല സോഷ്യൽ മീഡിയയിലും വളരെ മോശമായിട്ട് എൻ്റെ ചിത്രമടക്കം വെച്ചിട്ടാണിപ്പം ഓരോരോ അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പ്രിയങ്ക ഗാന്ധിയടക്കം തങ്ങളുടെ വീട്ടിലെത്തി നൽകിയ ഉറപ്പാണ് കോൺഗ്രസ് ലംഘിച്ചത്. കോൺഗ്രസിൽ ഇനി പ്രതീക്ഷയില്ലെന്നും സെപ്റ്റംബറിനുള്ളിൽ വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഒക്ടോബർ 2-ന് DCC ഓഫീസിന് മുന്നിൽ കുടുംബത്തോടെ സമരമിരിക്കാനാണ് തീരുമാനമെന്നും പത്മജ വ്യക്തമാക്കി.
വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്തതുപോലെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ രണ്ടാമത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിനെതിരെയായിരുന്നു.
Kairali News, Thiruvananthapuram.